ലോകത്ത് ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ള ലോഹമാണ് സ്വർണം. അതിവേഗം വില വർദ്ധിക്കുന്നതും സ്വർണത്തിന് തന്നെയാണ്. സ്വർണത്തിന്റെ നിക്ഷേപം എന്തുകൊണ്ട് ലാഭം തരുന്നു എന്ന് പറയാൻ കാരണം കഴിഞ്ഞകാല വില വർധനവ് തന്നെയാണ്. എന്താണ് സ്വർണത്തിന് ഇത്രയും വലിയ വില കൂടാൻ കാരണം? വ്യക്തികൾ വാങ്ങുന്നത് മാത്രമല്ല, ഓരോ രാജ്യങ്ങളും അവരുടെ കേന്ദ്ര ബാങ്കുകൾ മുഖേന സ്വർണം വാങ്ങി സൂക്ഷിക്കുന്നുണ്ട്. ആ രാജ്യത്തിന്റെ സാമ്പത്തിക ശേഷി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്. എത്രത്തോളം സ്വർണം കൈവശമുണ്ടോ അത്രയും രാജ്യം ഭദ്രമാണ് എന്ന സാമ്പത്തിക സങ്കല്പത്തിലേക്ക് ലോകം മാറിയിട്ടുണ്ട്. ഈ വേളയിലാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കഴിഞ്ഞ വർഷം വാങ്ങിയ സ്വർണത്തിന്റെ കണക്ക് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ മാത്രം RBI 25 ton സ്വർണം വാങ്ങി. അന്തർദേശീയ തലത്തിൽ സ്വർണ്ണവില കുതിച്ചുയർന്ന ഘട്ടം കൂടിയാണിത്. ഈ വേളയിൽ കൂടുതൽ വാങ്ങി സംരക്ഷിക്കുകയാണ് RBI. RBIയുടെ അർദ്ധവാർഷിക വിദേശ കരുതൽ ധനവിനിയോഗ റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. റിപ്പോർട്ട് RBI പരസ്യപ്പെടുത്തിയിട്ടുമുണ്ട്. ഇന്ത്യയുടെ കൈവശം എത്രമാത്രം സ്വർണമുണ്ട്? 2024 ഒക്ടോബർ മുതൽ കഴിഞ്ഞ മാർച്ച് 31 വരെയുള്ള കാലയളവിലാണ് 25 ടൺ സ്വർണം വാങ്ങിയത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം മൊത്തം 57 ടൺ സ്വർണം വാങ്ങിയിട്ടുമുണ്ട്. 2024 ഏപ്രിൽ 1 മുതൽ സെപ്റ്റംബർ 30 വരെയുള്ള കാലയളവിൽ 32 ടൺ സ്വർണം വാങ്ങി. 2024 സെപ്റ്റംബർ ഇന്ത്യയിൽ മൊത്തം സ്വർണ്ണ ശേഖരണം 854.73 ടൺ സ്വർണമായിരുന്നു. 2025 മാർച്ച് 31 ആയപ്പോൾ 879.59 ടണ്ണായി വർദ്ധിച്ചു. കഴിഞ്ഞ 7 വർഷത്തിനിടെ ഇത്രയും ഉയർന്ന അളവിൽ RBI സ്വർണം വാങ്ങിയത് കഴിഞ്ഞ സാമ്പത്തിക വർഷമാണ്. സ്വർണത്തിന് 30% വില കൂടിയ വർഷമായിരുന്നു ഇത്. ഇന്ത്യയുടെ സ്വർണം എല്ലാ ആഭ്യന്തര തലത്തിൽ സൂക്ഷിക്കുന്നില്ല, ഇന്ത്യയിലും വിദേശത്തുമായിട്ട് സൂക്ഷിക്കുന്നത്. രാജ്യത്ത് 511.99 ടൺ മാത്രമാണുള്ളത്. ബാക്കിയുള്ളത് Bank of England, Bank for International Settlement തുടങ്ങിയ ധനകാര്യ സ്ഥാപനങ്ങളിലാണ്. ഈ രണ്ടിടത്തുമായി 348.62 ടൺ സ്വർണമാണ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ആവശ്യമുള്ള ഘട്ടത്തിൽ രാജ്യത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതീവ രഹസ്യമായും സൂക്ഷിച്ചു വെച്ചിട്ടുള്ള വിദേശത്തുള്ള സ്വർണം രാജ്യത്തേക്ക് കൊണ്ടുവരിക. മേൽ പറഞ്ഞതിനു പുറമെ 18.98 ടൺ സ്വർണം ഇന്ത്യ നിക്ഷേപമായും സൂക്ഷിക്കുന്നുണ്ട്. മൊത്തം കരുതൽ ധനത്തിനെ കുറിച്ച് 2024 മാർച്ച് 31 വരെയുള്ള കണക്ക് പ്രകാരം ഇന്ത്യയിൽ സൂക്ഷിച്ച സ്വർണം 408 ടൺ ആയിരുന്നു. 2024 സെപ്റ്റംബർ 30 ആയപ്പോഴേക്കും ഇത് 510.46 ടണ്ണായി ഉയർന്നു. വിദേശത്ത് സൂക്ഷിച്ച സ്വർണത്തിന്റെ ഒരു വിഹിതം ഇന്ത്യയിൽ എത്തിച്ചതായിരുന്നു കാരണം. ആഗോളതലത്തിൽ രാഷ്ട്രീയ സംഘർഷം രൂക്ഷമായ ഘട്ടത്തിലാണ് വിദേശത്തുള്ള സ്വർണം ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. 1991-ന് ശേഷം ആദ്യമായിട്ടായിരുന്നു അങ്ങനെ ഒരു തീരുമാനം. സ്വർണം, ഡോളർ ഉൾപ്പെടെ വിവിധ രൂപത്തിൽ വിദേശ കരുതൽ ധനം എല്ലാ രാജ്യങ്ങളും സൂക്ഷിക്കും. ഇന്ത്യയുടെ മൊത്തം വിദേശ കരുതലിൽ 11.70% സ്വർണം. നേരത്തെ ഇത് 9.32% ആയിരുന്നു.
സ്വർണത്തിന്റെ ശേഖരണം കൂടി എങ്കിലും മൊത്തം വിദേശ കരുതൽ ധനം കുറയുകയാണ് ചെയ്തിട്ടുള്ളത്. 2024 സെപ്റ്റംബറിൽ കണക്കുകൾ പ്രകാരം വിദേശ കരുതൽ ധനം 705.78 ബില്യൺ ആയിരുന്നു എങ്കിൽ 2025 മാർച്ചിൽ ഇത് 668.33 ബില്യൺ ആയി താഴ്ന്നു. 10.5 മാസം ഇറക്കുന്നതിന് പര്യാപ്തമായ ശേഖരണമാണിത്. നേരത്തെ 11.8 മാസത്തെ വിദേശ ഇറക്കുമതിക്ക് മതിയായ കരുതൽ ധനം ഉണ്ടായിരുന്നു. റെക്കോർഡ് നിരക്കിൽ എത്തിയ ശേഷം സ്വർണ്ണവില സമീപ ദിവസങ്ങളെ താഴേക്ക് വീഴുകയായിരുന്നു. അക്ഷയ തൃതീയയ്ക്ക് ശേഷമാണ് സ്വർണ്ണവില വലിയ രീതിയിൽ കുറയാൻ തുടങ്ങിയത്. എത്ര വില കൂടിയാലും ആളുകൾ മുടങ്ങാതെ സ്വർണം വാങ്ങുന്ന ദിനമാണ് അക്ഷയ തൃതീയ. ഈ ദിവസം സ്വർണം പോലുള്ള വിലയേറിയ വസ്തുക്കൾ ഐശ്വര്യവും സമൃദ്ധിയും ആകർഷിക്കുമെന്നാണ് വിശ്വാസം. സ്വർണ്ണവില കൂടിയാലും വ്യാപാരം നടക്കാറുണ്ടെങ്കിലും 2025-ലെ അക്ഷയ തൃതീയ ദിനം അതിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. ഏപ്രിൽ 22-ന് 24 ക്യാരറ്റ് സ്വർണത്തിന്റെ വില 10 ഗ്രാമിന് 1 ലക്ഷം രൂപ എന്ന നാഴികക്കല്ല് പിന്നിട്ടിരുന്നു. പവൻ സ്വർണത്തിന് 74,000-ൽ നിന്നും മുകളിലായിരുന്നു വില. പിന്നീട് സ്വർണ്ണവില ക്രമാതീതമായി കുറയുന്ന കാഴ്ചയാണ് എല്ലാവരും കണ്ടത്. അക്ഷയ തൃതീയ ദിനമായ ഏപ്രിൽ 30-ന് 71,000-ത്തിലേക്ക് സ്വർണ്ണവില വീണിരുന്നു. എന്നാൽ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് എത്തിപ്പിടിക്കാൻ പറ്റാത്ത അത്രയുമായിരുന്നു. എങ്കിൽ അക്ഷയ തൃതീയയ്ക്ക് കേരളത്തിൽ 1500 കോടി രൂപയുടെയും ഇന്ത്യയിൽ 12,000 കോടി രൂപയുടെയും വ്യാപാരമാണ് നടന്നത് എന്നാണ് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അക്ഷയ തൃതീയയ്ക്ക് 24 ക്യാരറ്റ് സ്വർണത്തിന്റെ 10 ഗ്രാം വില 99,500 രൂപയ്ക്കും 99,900 രൂപയ്ക്കും ഇടയിലായിരുന്നു. കഴിഞ്ഞ വർഷം 72,300 രൂപയേക്കാൾ ഏകദേശം 38% കൂടുതലാണിത്. എന്നിട്ടും ഒരു പ്രമുഖ റീറ്റെയിൽ ഈ അവസരത്തിൽ വൻ വിൽപ്പനയും റെക്കോർഡ് വരുമാനവുമാണ് നേടിക്കഴിഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ വർഷം NSE BSE അരങ്ങേറ്റം കുറിച്ച മഹാരാഷ്ട്ര ആസ്ഥാനമായുള്ള PN Gadgil Jewellers Akshaya തൃതീയയോടനുബന്ധിച്ച് 139.53 കോടി രൂപയുടെ ഏറ്റവും ഉയർന്ന ഒറ്റ ദിവസത്തെ വിൽപ്പന രേഖപ്പെടുത്തി എന്നാണ് വിവരം. മുൻ വർഷത്തെ 103.26 കോടി രൂപയിലെ വരുമാനത്തെക്കാൾ ഏകദേശം 35% വളർച്ചയാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നത്. റെക്കോർഡ് നിരക്കിൽ എത്തിയ ശേഷം സ്വർണ്ണവില സമീപ ദിവസത്തിൽ താഴേക്ക് വീഴുകയായിരുന്നു. അക്ഷയ തൃതീയയ്ക്ക് ശേഷമാണ് സ്വർണ്ണവില വലിയ രീതിയിൽ കുറയാൻ തുടങ്ങിയത്. എത്ര വില കൂടിയാലും ആളുകൾ മുടങ്ങാതെ സ്വർണം വാങ്ങുന്ന ദിനമാണ് അക്ഷയ തൃതീയ. ഈ ദിനം സ്വർണം പോലുള്ള വിലയേറിയ വസ്തുക്കൾ ഐശ്വര്യം സമൃദ്ധിയും ആകർഷിക്കുമെന്നാണ് വിശ്വാസം.